ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ സിനിമകളിൽ ഒന്നാണോ പക്ഷെ ഇപ്പോ ഈ രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോൾ എന്റെ മനസ്സിലായിട്ട് വിഷമം സിനിമക്ക് അല്ലെങ്കിൽ കലാകാരന് രാഷ്ട്രീയം മതം വർഗം പൊടി ഇതൊന്നും പാടിക്കാനുള്ള കുറെ വളരെ തന്നെ ഞങ്ങൾ സിനിമയിൽ എന്നുള്ള ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട മാത്രമല്ല ചെയ്യുന്നത് ഒരു ക്രിസ്ത്യാനി ഉണ്ട് ഹിന്ദു ഉണ്ട് പണിക്കരുണ്ട് ഈഴവരുണ്ട് എല്ലാവരും ഉണ്ട് ഇത് പൈസ പഠിച്ചിരിക്കുന്ന സാധാരണ പൈസയ്ക്ക് നാടിനെ കുടിയിൽ മതവിടെ ഒന്നുമില്ല അപ്പൊ അങ്ങനെ ഒരേ കലാകാരനെ അങ്ങനെ ഒരു പൊടിയുടെയോ മതത്തിന്റെയോ ഒന്ന് വിഷമത്തോടി പറയുന്നത് ആദ്യം വിവരപ്പിക്കാൻ പറയുന്നില്ല എല്ലാം സ്റ്റേറ്റ്മെന്റ്സ് ആണ് വിടുന്നത് അത് തെറ്റാണ് കലാകാരന് സിനിമാക്കാർ അല്ലെങ്കിൽ അതൊരിക്കലും പാടില്ല ഇപ്പോ എന്തെല്ലാം വിവാദങ്ങളുണ്ട് ഉണ്ണി നിങ്ങൾക്ക് ഒരു കാര്യം അറിയാം ഈ ഉണ്ണിമുകുന്ദർ എന്ന് പറയുന്ന ഞങ്ങളുടെ സുഹൃത്ത് ആദ്യമായി സിനിമയ്ക്ക് ബാബു ചേട്ടാ ഞാൻ എന്റെ നിങ്ങളുടെ ട്രെയിലർ ആയി സുഹൃത്ത് വിളിക്കാം ഉണ്ണിയോട് ചോദിച്ചറിയാം ഉണ്ണി വോയിസ് മെസ്സേജ് ബാബു ചേട്ടാ ഒരു സോൾട്ടാണ് പേപ്പറിന്റെ ഫീൽ ബാബു ചേട്ടാ എന്ന് പറഞ്ഞ ആളാണ് ഉണ്ണിയമുന്ദൻ ആ ഉണ്ണിമുകുന്ദൻ അവർ തമ്മിൽ ഞങ്ങൾക്ക് കലാകാരമായിരിക്കാൻ നിങ്ങൾ നോക്കണ്ട നടക്കില്ല അത് അത് വേണ്ട കൂട്ടിപ്പറിക്കരുത് ഇനി എന്ത് പറയും എന്തെല്ലാം വിവാദം വന്നാലും വിഷമത്തോടുകൂടി പറയുകയാണ് അത് പാടില്ല ഞങ്ങൾക്ക് തരുന്ന സ്ക്രിപ്റ്റ് എന്താകും ഞങ്ങൾ എന്തിനാണ് നിയോഗിച്ചിരിക്കുന്നത് അത് പറയാൻ അത് പ്രവർത്തിക്കാൻ അത് അഭിനയിക്കാൻ നിയോഗിക്കപ്പെട്ടതാണ് ഞങ്ങൾ ഞങ്ങൾ അതിനുള്ള തുക വാങ്ങിക്കുന്ന ആൾക്കാരാണ് അപ്പൊ ഞങ്ങൾ അങ്ങനെ കൂട്ടരുത് ഒരിക്കലും അതൊരു വിഷമത്തോടുകൂടി ഞാൻ ഈ ഒരു ഞാൻ ഈ ചിരിയും സന്തോഷത്തിനിടയിലൊക്കെ ഒരു വിഷമം പങ്കുവയ്ക്കുകയാണ് ഞാനത് എല്ലാവരോടുകൂടി പറഞ്ഞു അപ്പോൾ ഈ അത്രയ്ക്ക് അമ്മൂക്ക പോലും പറഞ്ഞു ഇപ്പോൾ നമുക്കൊരു തമാശ പറയണമെങ്കിൽ അല്ലെങ്കിൽ നമുക്കൊരു അവരെങ്കിലും പറയണമെങ്കിൽ അവരുടെ ജാതിയും മതവും കൊടിയും രാഷ്ട്രീയവും എന്തെങ്കിലും നമ്മൾ ഒരു അവസ്ഥയായി പാടില്ല ഞങ്ങളുടെ കരുതപ്പെടു പ്ലീസ് ഇത് മാത്രം ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് താങ്ക് യു